ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
2025-26 വർഷത്തെ താനാളൂർ പഞ്ചായത്തിന്റെ ബജറ്റ് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് അവതരിപ്പിച്ചു.
1,42,498 രൂപ ഉൾപ്പെടെ 38,59,39,626 രൂപ വരവും 37,66,16,928 രൂപ ചെലവും 93,22,698 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകൾ വസ്തു നികുതിയും തൊഴിൽ നികുതിയുമാണ്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 1.5 കോടി രൂപ കെട്ടിട നികുതിയിൽ ഡിമാൻഡ് പ്രതീക്ഷിക്കുന്നു. തൊഴിൽ നികുതി ഇനത്തിൽ 35 ലക്ഷം രൂപയും വരുമാനവും ലൈസൻസ് ഫീസ് ഇനത്തിൽ 6 ലക്ഷം രൂപയും ബിൽഡിംഗ് പെർമിറ്റ് ഇനത്തിൽ 50 ലക്ഷം രൂപയും വരവ് പ്രതീക്ഷിക്കുന്നു. സിവിൽ രജിസ്ട്രേഷൻ ഫൈന്, മറ്റു ഫീസുകൾ ഉൾപ്പെടെ മറ്റ് നികുതിയേതര വരുമാനമായി 86,97,000 രൂപയും വരുമാനം പ്രതീക്ഷിക്കുന്നു. നൂതനമായ പദ്ധതികളും വികസനക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് തനത് വരുമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പുതിയ മാർഗങ്ങൾ ആരായുന്നതിനോടൊപ്പം തന്നെ പാഴ്ചെലവ് നിയന്ത്രിക്കുന്നതിനും അതീവ ജാഗ്രത പുലർത്തുന്നതിന് മാത്രമേ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മോണിറ്ററിംഗ് സംവിധാനം ശക്തിപ്പെടുത്തി സുതാര്യത ഉറപ്പുവരുത്തി പാഴ്ചെലവ് കുറയ്ക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വരും വർഷത്തിലും പ്രാമുഖ്യം നൽകുന്നതാണ്. ഗ്രാമപഞ്ചായത്ത് ഫണ്ടിലേക്ക് ലഭ്യമാക്കേണ്ട മുഴുവൻ നികുതികളുടെയും ഫീസുകളുടെയും ചോർച്ച തടയുന്നതിന് സാമ്പത്തിക വർഷാരംഭത്തിന് മുമ്പേ ട്രേഡേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. അനധികൃത നിർമ്മാണങ്ങൾ തടയുന്നതിനും സ്ഥല വിസ്തൃതി അളവെടുക്കൽ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അധിക നിർമ്മിതിക്ക് നികുതി അല്ലെങ്കിൽ ഫീസ് ചുമത്തി അത് ഈടാക്കുന്നതിനും സംവിധാനം ഏർപ്പെടുത്തും. ബഹുമാനപ്പെട്ട താനൂർ നിയോജക മണ്ഡലം എംഎൽഎയും മന്ത്രിയുമായ ശ്രീ വി അബ്ദുറഹിമാൻ അവരുടെ പ്രാദേശിക വികസന ഫണ്ടും സന്നദ്ധ സംഘടനകളുടെ സഹകരണവും ഉറപ്പുവരുത്തി പട്ടത്താണിക്കടുത്ത് സ്വകാര്യ വ്യക്തികൾ വിട്ടുതന്ന 50 സെന്റ് ഭൂമിയിൽ വാണിജ്യ സമുച്ചയം, ബസ് സ്റ്റാൻഡ് എന്നിവ സാധ്യമാക്കി തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ശ്രമം നടത്തുന്നതാണ്. പുതിയ വരുമാന മാർഗങ്ങൾ ആവിഷ്കരിക്കുന്നതിനും പാഴ്ചെലവുകൾ കുറയ്ക്കുന്നതിനും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും പരിപൂർണമായ സഹകരണം ഉറപ്പുവരുത്തുന്നു. താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സർവാത്മകമായ വികസനവും ക്ഷേമവും ലക്ഷ്യമാക്കി സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായിട്ടുള്ള സാമ്പത്തിക വികസനത്തിനായി അടുത്ത സാമ്പത്തിക വർഷം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് താഴെ പറയുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളും നടപ്പിലാക്കാൻ ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു.
പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷയായിരുന്നു.
എല്ലാ വർഷവും നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ പിന്നത്തെ വർഷത്തെ, തുടർന്ന് വരുന്ന വർഷത്തെ പദ്ധതികൾ എന്തൊക്കെയാവണം എന്ന് കൃത്യമായ ധാരണയോടുകൂടി ബഡ്ജറ്റ് അവതരിപ്പിക്കാറുണ്ട്. ഈ വർഷവും ഈ ഭരണസമിതിയുടെ അവസാനത്തെ ബഡ്ജറ്റ് എന്നുള്ള രീതിയിലും ജനകീയമായിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ബഡ്ജറ്റിനെയും നമ്മൾ പരിഗണിക്കുകയാണ്. ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് വലിയ, എന്താ പറയുക, ആധികാരികമായി അവതരിപ്പിക്കാൻ പ്രാപ്തിയുള്ള വൈസ് പ്രസിഡന്റ് തന്നെയാണ് നമുക്കറിയാവുന്നത്. 10-18-ാമത്തെ ബഡ്ജറ്റാണ് റസാക്ക് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മേന്മ. കാരണം ഏറ്റവും ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വരവ് ചെലവ് കണക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ സ്വപ്നം അതിലുണ്ടാവണം. നമ്മൾ നിലവിലുള്ള ഫണ്ട് എത്രത്തോളം ഉണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. ആ ഫണ്ട് ഏതിലേക്കൊക്കെ മാറ്റി വെക്കണം എന്ന് നല്ല കണക്ക് കൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
38,59,39,626 രൂപ വരവും 37,66,16,928 കോടി രൂപ ചിലവും 93,22,698 രൂപയുടെ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് 2025-26-ലെ ബജറ്റ്. കാർഷിക മേഖലയിൽ സമഗ്ര പുരോഗതി ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിള എന്ന പേരിൽ ആരംഭിച്ച ജനകീയ പദ്ധതിയടക്കം കാർഷിക മേഖലയിൽ 43 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങൾക്കായി 76.5 ലക്ഷം രൂപയാണ് ബജറ്റ് വകയിരുത്തുന്നത്. റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി വിവിധ പദ്ധതികളെ സംയോജിപ്പിച്ച് 3,91,60,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലെ 40 അംഗൻവാടികളും സ്മാർട്ടാക്കുന്നതിന് തുക വകയിരുത്തി. പഞ്ചായത്തിലെ ഏക സർക്കാർ LP സ്കൂളായ കേപ്പുരം GLP സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടാക്കുന്നതിന് തുക നീക്കിവെച്ചിട്ടുണ്ട്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ 5 കോടി രൂപ പഞ്ചായത്തിലേക്ക് എത്തിക്കാൻ പദ്ധതി ലക്ഷ്യമിടുകയാണ്. പാർപ്പിട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ലൈഫ്, PMAY തുടങ്ങിയ പദ്ധതികളടക്കം 8 കോടി രൂപ ചിലവഴിക്കും. ഇതിനു പുറമെ മാലിന്യമുക്ത താനാളൂരിനായി വിവിധ പദ്ധതികൾ നടപ്പാക്കും. മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനായി പഞ്ചായത്തിന്റെ 10 പ്രധാന കേന്ദ്രങ്ങളിൽ AI ക്യാമറകൾ സ്ഥാപിക്കും. കേരള സർക്കാർ മുന്നോട്ട് വച്ച ഈസി കിച്ചൺ പദ്ധതിക്ക് മുൻഗണന നൽകി വീട്ടമ്മമാരുടെ ജോലിഭാരം ലഘൂകരിക്കുന്നതിനും തുക നീക്കിവച്ചിട്ടുണ്ട്. 1000 തെരുവ് വിളക്കുകൾ പുതുതായി സ്ഥാപിക്കുന്നതിനും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ജെൻഡർ സൗഹൃദ താനാളൂർ, അറിവകം, അമ്പിളിവീട്, ബാലസൗഹൃദ പഞ്ചായത്ത് തുടങ്ങിയ മാതൃകാ പദ്ധതികൾ കൂടുതൽ ശക്തമായി തുടരും. സ്ഥിരം സമിതി അധ്യക്ഷരായ അമീറ കുനിയിൽ, KV Sini, P Satheesan, അംഗങ്ങളായ തെയ്യമ്പാടി കുഞ്ഞിപ്പ, മജീദ് മംഗലത്ത്, നിർവഹണ ഉദ്യോഗസ്ഥരായ ഡോക്ടർ P ശില്പ, K Suresh Kumar, P Sereena, ആസൂത്രണ സമിതി അംഗം M Viswanathan, Kudumbashree CDS president M Soumini എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സെക്രട്ടറി PS Sudheer സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി P Baiju ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, 20 TV.